Hi viewers, welcome back to Nainus Dreamy Creations. അപ്പം നമുക്കിന്നൊരു scallop work ചെയ്ത് നോക്കിയാലോ? നിങ്ങൾ scallop വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ നിങ്ങൾക്ക് കിട്ടാറുള്ളത്? എങ്കിൽ ഈ കൃത്യമായ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഇതിന് ശരിയായി നമുക്ക് scallop വർക്ക് ചെയ്തെടുക്കാമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഒരു ഷോളിൽ എനിക്കിതൊന്നും അറിയാത്തതിന് മുൻപേ ഞാൻ എൻ്റെ മെഷീനിൽ കുറച്ച് എംബ്രോയ്ഡറി ഡിസൈൻസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഞാനൊന്ന് ചെയ്തെടുത്തതാണ്. പക്ഷെ അതൊന്നും അത്രയ്ക്ക് കറക്റ്റായി വന്നില്ല. പക്ഷെ എന്നാലും ഏകദേശം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഷാളിൽ നമുക്ക് ആ ഒരു scallop വർക്ക് ചെയ്തെടുത്താലോ എന്ന്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ ജോർജറ്റിൻ്റെ ഒരു ഷോളാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാനിന്ന് അത് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുൻപ് നമുക്ക് ഇതിനെന്തെല്ലാം നൂലുകളാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ ഇതുപോലത്തെ നമ്മൾ ആര്യ വർക്കൊക്കെ ചെയ്യുന്ന ത്രെഡ് ഉണ്ടല്ലോ, ആര്യ ത്രെഡ്, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു ആൻറ്റി ഗോൾഡ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതന്നെ നമുക്ക് പല കളറിൽ അവൈലബിൾ ആണ്. സിൽവർ കിട്ടും, ഗോൾഡ് കിട്ടും, അങ്ങനെ പിന്നെ പല കളർ റെഡ്, ഗ്രീന്, അങ്ങനെ ഒരു ഏകദേശം നമുക്ക് മിക്ക കളറുകളും നമുക്കിത് അവൈലബിൾ ആണ്. പക്ഷെ നമുക്കിത് നേരിട്ട് എൻ്റെ മെഷീനിൽ ഇത് നേരിട്ട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, നമ്മൾ ഒരു ത്രെഡൊക്കെ കഴിഞ്ഞ നൂലിൻ്റെ ഇതുപോലത്തെ ഒരു ഓട ഉണ്ടാവുമല്ലോ, അതിൽ ഞാനിതിനെ ഇങ്ങനെ ചുറ്റി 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 എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് മെനക്കെട്ട പണിയാണ്, എങ്കിൽ പോലും നമുക്കിത് ചെയ്തെടുക്കണമല്ലോ. ഷാളിൽ എങ്ങനെ നമ്മൾ scallop വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പം അതിനെന്ത് ചെയ്യുക, കുറച്ച് ക്ഷമയോടുകൂടി നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഈ ഒരു നൂലിൻ്റെ ബാക്കി കഴിഞ്ഞ ഒരു പൈപ്പ് അതിൽ ഞാനിത് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നില്ല, ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. കുറേ അത്യാവശ്യം നമുക്ക് എത്രത്തോളം എന്താ പറയുക തുന്നാൻ നൂല് ആവശ്യമുണ്ട്, അതിനനുസരിച്ച് നമുക്കിതിനെ ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്നത് പോലെ തന്നെ ഇതൊരു ഗോൾഡൻ കളറിലാണ് വരുന്നത്. ഇത് ആൻറ്റി ഗോൾഡും ഇത് ഗോൾഡൻ കളറിലുമാണ്. ഇത് അത്യാവശ്യം അതിനെക്കാട്ടും കുറച്ചുകൂടി കട്ടിയുണ്ട്. പിന്നെ ഇപ്പം ഞാൻ കാണിച്ചിരുന്ന ഈ ഒരു ത്രെഡ് നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് ഹാൻഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സൂചി നോർമൽ നീഡിലിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ത്രെഡാണിത്. നല്ല അടിപൊളി കളറും നല്ല ക്വാളിറ്റിയിലാണ് ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് വാങ്ങിയിട്ടുള്ളത് തൃശ്ശൂർ ഫെജി ഏജൻസീസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കിത് ചെയ്യണമെങ്കിൽ ഈ ഇതിൽ നമ്മൾ ചുറ്റിയെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു scallop വർക്ക് ചെയ്യാനായിട്ട് ഒരു ഹാഫ് റൗണ്ട് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോ സർക്കിൾ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇതിൽ കണ്ടില്ലേ, രണ്ട് വരകൾ കാണിക്കുന്നുണ്ട് അല്ലേ? ഒന്ന് മുകൾ വശത്തും ഒന്ന് അടിവശത്തുമായിട്ട്. ആ മുകൾ വശത്ത് വരുന്നത് ഹാഫ് റൗണ്ടാണ്, പിന്നെ താഴ്വശത്ത് വരുന്നത് ഒരു കാൽ ഭാഗം അങ്ങനെ വരുന്ന ഒരു റൗണ്ടാണ്. അപ്പം നമുക്ക് ഹാഫ് റൗണ്ട് വേണ്ട കേട്ടോ, കാരണം ഹാഫ് റൗണ്ട് വരുമ്പോൾ ഒന്നുകൂടി നല്ല കർവായിട്ടാവും വരിക. പക്ഷെ നമുക്ക് മറ്റേ കാൽ ഭാഗത്താവുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഉള്ള ഒരു ആ scallop വർക്കിനുള്ള ആ ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു A4 sheet എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് സ്കെയിലൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ കറക്റ്റ് പോയിന്റ് ആ ഒരു ലൈനിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പ്രോ സർക്കിളിൽ ആ ഒരു കാൽ ഭാഗം ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒരു അരഭാഗം വെച്ചിട്ടുള്ളതൊന്ന് കാണിച്ചു തരാം, എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ ഈ അരഭാഗത്ത് മുകളിലുള്ള ആ ഒരു പോയിന്റാണ് കേട്ടോ അരഭാഗമായിട്ട് വരുന്നത്. കണ്ടില്ലേ, ഇതാ ഇതുപോലെ വരും. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ എവിടെയാണോ നമ്മൾ അവസാനിപ്പിച്ച് അവിടെ മറ്റേ പോയിന്റ് വെച്ചിട്ട് വീണ്ടും ഒരു കർവ് കൂടി വരച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇത് കറക്റ്റ് ഒരു റാ റാ ഷേപ്പിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഈ ഒരു കാൽ ഭാഗത്തുള്ള ആ ഒരു പോയിന്റിൽ വെച്ചിട്ടൊന്ന് വരച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനിപ്പോൾ ആ സ്കെയിലിനെ ഒന്ന് മുകളിലായിട്ട് വെച്ചു കൊടുത്തു, കണ്ടില്ലേ. അപ്പോൾ ഈ കറക്റ്റ് നമുക്ക് scallop വർക്കിനുള്ള ആ ഒരു കർവാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്, കണ്ടില്ലേ. ഇനി നിങ്ങൾ പറയൂ, ഹാഫ് റൗണ്ട് ആണോ നല്ലത്, അല്ല ഈ കാൽ ഭാഗത്ത് വരുന്ന ഈ ഒരു റൗണ്ടാണോ നല്ലത്? അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു കാൽ ഭാഗത്ത് വരുന്ന ആ ഒരു കർവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്രോ സർക്കിൾ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്ത് ഒരു കോയിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു റൗണ്ട് എന്താ കുപ്പിയുടെ മൂടിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് കാൽഭാഗമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്യുക, ബാക്കി ഭാഗം കളയുക. അപ്പോൾ നമുക്ക് ആ ഒരു കാൽ റൗണ്ട് മാത്രം കിട്ടില്ലേ, അത് വെച്ചിട്ടും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഓരോ ഐഡിയാസ് കിട്ടുന്നത് അതിനനുസരിച്ച് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പേപ്പറിൽ നമ്മൾ ആ ഒരു പെൻസിൽ കൊണ്ട് ഒരു പോയിന്റ് അവിടെ വരച്ചെടുത്തിട്ടുണ്ടല്ലോ ഒരു നീളത്തിൽ. ആ ഒരു ഇതിൽ ഇങ്ങനെ ഒരു കാൽ ഭാഗം ഞാൻ റൗണ്ട് വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എവിടെയാണോ വരച്ച് അവസാനിപ്പിക്കുന്നത് ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് വേണം അടുത്ത കർവ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ വീണ്ടും നമ്മൾ ഒരറ്റം മുതൽ എത്രത്തോളം ലെങ്ത്തിലാണോ നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റുക അത്രയും ലെങ്ത്തിലൊന്ന് ഈ ഇതിനൊന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എളുപ്പമായിട്ട് നമുക്ക് ഈ ഒരു പണി ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാനിത് നമ്മുടെ A4 ഷീറ്റിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇതേപോലെ കർവായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറക്റ്റ് ഈ കർവ് കൂടെ എന്ത് ചെയ്യണം, കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനൊരു ചെറിയൊരു കത്രിക എടുത്തിട്ടുണ്ട് കട്ട് ചെയ്യാനായിട്ട്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റ് ആ ലൈനിൽ കൂടെ തന്നെ വേണം കട്ട് ചെയ്യാനായിട്ട്. ഒരു വളവോ ഒന്നും പാടില്ല കേട്ടോ. വളവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ ത്രെഡ് വർക്ക് ചെയ്യുമ്പോൾ അതും അതേപോലെ വളഞ്ഞിട്ടൊക്കെ പോവും. അപ്പം നമുക്കത് കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നല്ല കറക്റ്റായിട്ട് ആ ഒരു കർവ് ഷേപ്പിൽ കൂടെ മാത്രം എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്കിത് മൊത്തത്തിലൊന്ന് ഇതേപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ഏത് കൂടെയാണോ വരച്ചു കൊടുത്തിട്ടുള്ളത് അതേ കൂടെ വരച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ നമ്മൾ നമ്മുടെ മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, വരച്ചെടുക്കണം. ഈ കർവ് കൂടെ ഇങ്ങനെ വരച്ചെടുക്കുക കേട്ടോ. അതാണ് നമ്മുടെ ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. കാരണം ഈ ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എന്ത് ചെയ്യണം, നമ്മൾ ഓരോ കർവിൻ്റെ അവിടെയും സെൻറ്റർ ഭാഗത്ത് പിടിച്ച് പിടിച്ച് ഓരോ പോയിന്റ് കറക്റ്റ് ലൈന് വരച്ചെടുക്കാതെ, കറക്റ്റ് ലൈൻ ഇങ്ങനെ വരച്ചെടുക്കുമ്പോൾ എന്താവുമെന്നറിയോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളകിപ്പോവും. പക്ഷേ ഇതാവുമ്പോൾ ഒരു പോയിന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അങ്ങനെ തെന്നി തെന്നി പോവില്ല കേട്ടോ. അപ്പോൾ ഇതാണ്ടില്ലേ, ഞാൻ ഇതിങ്ങനെ ചെയ്യുമ്പോൾ അതൊന്ന് എന്താ പറയുക, ഇളകി പോകുന്നില്ലേ. അപ്പം നമ്മളതിൻ്റെ എന്താ പറയുക, സർക്കിളിൻ്റെ ആ ഒരു ഭാഗത്ത് കറക്റ്റായി പിടിച്ചുകൊണ്ട് മാത്രം വരച്ചെടുക്കുക. ഞാനിവിടെ വരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഇത് പല കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. റെഡ്, ഗ്രീന്, ബ്ലാക്ക് അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വൈറ്റ് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. ഇനിതാ ഇതുപോലെ നമുക്ക് ഷോളിൽ എവിടേക്കാണോ വേണ്ടത് അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഷോളിൽ ഇതാ ഇതുപോലെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ കുറച്ച് ഡോട്ട് ഡോട്ടായിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് എന്താ പറയുക, ഈ ത്രെഡ് ചുറ്റിയിട്ട് നൂലിങ്ങനെ ചുറ്റിയതിന് ശേഷം വേണം നമുക്കിത് വർക്ക് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു Scallop വർക്ക് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് നോക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ മിഷൻ എന്ന് പറയുന്നത് ഈ ഒരു മിഷനാണ്. ഇതിൽ കുറച്ച് 46 സ്റ്റിച്ചുകളുണ്ട് കേട്ടോ. ഈ എംബ്രോയ്ഡറി വർക്കൊക്കെ നമുക്ക് ഈ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട്, സോറി, ഈ മിഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക, ലെങ്ത്തിൻ്റെ വിഡ്ത്ത് സീറോയിലാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ലെങ്ത്ത് വരുന്നതും ഞാൻ 0 ആയിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ദാ ഇവിടെയാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഞാനിതാ ഇതിനെ ഒന്ന് മുകളിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്, കറക്റ്റ് സീറോയിൽ നിർത്തുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് ചെയ്യാനായിട്ട് സിക്സ് ആഗുള്ള എന്താ പറയുക ആ ഒരു സ്റ്റിച്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എൻ്റെ 3-ലാണ് ഈ സിക്സ് ആഗിൻ്റെ സ്റ്റിച്ച് കിടക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സെലക്ടറിൽ 3 കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമാണ് ഈ മെഷീനിൽ നമ്മൾ ഓരോ മാറ്റങ്ങൾ വരുത്തേണ്ടത്, ഈ ഒരു കാര്യങ്ങളാണ്. എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ഞാൻ ആ ഒരു ഇതിൽ നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട്, നൂലൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എവിടെയാണോ Scallop വർക്ക് ചെയ്യാനുള്ളത് ആ ഒരു ക്ലോത്ത് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നോർമൽ എങ്ങനെയാണോ മെഷീൻ ഇതാക്കുന്നത് അതുപോലെ ഇതൊന്ന് സ്റ്റിച്ച് ഇതാക്കി കൊടുക്കുക.
എന്നിട്ട് ഫസ്റ്റ് കർവ് വന്നിട്ട് അവസാനിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഫസ്റ്റ് കർവിൽ അവിടെ എത്തുമ്പോൾ നമ്മൾ ഈ സൂചി ഒന്ന് താഴ്ത്തി വെക്കണേ. എന്നിട്ട് വേണം അടുത്ത കർവ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഈ ക്ലോത്തിൻ്റെ അടിയിൽ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഈ ഒരു സ്റ്റിച്ച് കിട്ടുന്നതെന്ന് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ ഒരു പോയിന്റ് എത്തുമ്പോൾ ഞാൻ ഈ സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ആ ഒരു കർവ് ഇങ്ങനെ നമ്മൾ വരച്ച വരയിൽ കൂടെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ വളച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുക, അല്ലെങ്കിൽ നമ്മുടെ ആ ഷേപ്പൊക്കെ മാറിപ്പോവും. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് ഈ ഒരു കുഴഞ്ഞടക്കുന്ന തുണിയല്ലേ, പക്ഷേ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു പേപ്പറോ അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് ഉണ്ടല്ലോ അതോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല നീറ്റായിട്ട് കിട്ടുമെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാണ് എനിക്കിത് ചെയ്തിട്ട് കിട്ടിയതെന്ന്. ചിലപ്പോൾ നിങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം അതോടുകൂടി ചിലപ്പോൾ നിങ്ങൾ എനിക്കിത് വെച്ച് ഇനി ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് മടുത്തു പോയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അവിടെ അവസാനിപ്പിച്ചില്ല. കണ്ട മക്കളെ, എനിക്ക് കിട്ടിയത് ദാ ഇങ്ങനെയാണ്. ദൂരത്തുനിന്ന് നോക്കുമ്പോൾ ആഹാ നന്നായിട്ടുണ്ട്, കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ അടുത്തേക്ക് വന്നാലേ അറിയുള്ളൂ അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അതായത് ഇത് കണ്ടില്ലേ, ചില സ്ഥലങ്ങളിൽ ഓരോ ഗ്യാപ്പൊക്കെ കാണാനുണ്ട്. അങ്ങനെയാവുമ്പോൾ നമ്മൾ ചെയ്ത Scallop വർക്ക് ഒട്ടും എനിക്കത്ര പെർഫെക്ഷനായി തോന്നിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, വീണ്ടും ഈ നൂലിനെ മൊത്തത്തിലൊന്ന് അഴിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം അതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് ഒന്ന് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ ആ ഒരു സ്റ്റിക്കാവുന്ന ഭാഗം അടിവശത്ത് വെച്ചിട്ട് നല്ല വശം ഒന്ന് അയൺ ചെയ്ത് കൊടുത്തപ്പോൾ എന്നിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടി കേട്ടോ, കറക്റ്റ് ആ ഒരു ഇതിൽ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ക്യാൻവാസ് ഷീറ്റ് നമ്മൾ അടിവശത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ അവിടെ ഒട്ടിയിരിക്കുമല്ലോ, അത് നമ്മൾ പറിച്ചെടുക്കണ സമയത്ത് അതിൻ്റെയൊക്കെ വെള്ളപ്പൊടികൾ പോലെ ഉള്ള സംഭവങ്ങളൊക്കെ അതിൽ കാണും. അപ്പം നമുക്കതൊരു നീറ്റായിട്ട് തോന്നില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് വാഷ് ചെയ്യണം. കണ്ടില്ലേ, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒട്ടി ഒട്ടി ഒരു നീറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നമുക്കിത് പറിച്ചെടുക്കാനായിട്ടും വളരെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാലും ഇതിലിങ്ങനെയൊക്കെ കാണും. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, അപ്പം ഇതിനേക്കാട്ടും നല്ലത് എന്നാൽ ശരി പേപ്പർ വെച്ചൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പേപ്പർ വെച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു വീഡിയോ ഞാൻ അടുത്ത എന്താ പറയുക, അടുത്ത പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു സംഭവം ചെയ്തത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെയാണ് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ അടുത്ത വീഡിയോ കാണുക കേട്ടോ. അതിൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് Scallop വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.